ബേക്കൽ അരവത്ത് കിണർ വൃത്തിയാക്കി തിരികെ കയറുന്നതിനിടെ താഴേക്ക് വീണ തൊഴിലാളിയെ കാഞ്ഞങ്ങാട്ടെ അഗ്നിരക്ഷാസേന പുറത്തെത്തിച്ചു. സാരമായി പരിക്കേറ്റതിനാൽ ഇദ്ദേഹത്തെ കാസർകോട്ടെ ആശുപത്രിയിലേക്ക് മാറ്റി. ചൊവ്വാഴ്ച രാവിലെ ഒൻപതരയോടെയായിരുന്നു സംഭവം. This news sponsored by
Bridco and Bridco, Nalappad U K Mall, Old Bus Stand, Kasaragod. Phone double nine four seven six double two triple zero eight four five one double eight six eight double eight double nine four seven six two double zero double zero.
Palakkunnu Muthiyakkal സ്വദേശിയായ അരവിന്ദനാണ് അപകടത്തിൽപ്പെട്ടത്. അരവത്തെ ശ്രീധരന്റെ ഉടമസ്ഥതയിലുള്ള വീട്ടുപറമ്പിലെ കിണർ വൃത്തിയാക്കി തിരികെ കയറുന്നതിനിടെ കൈതളർന്ന് അരവിന്ദൻ താഴേക്ക് വീഴുകയായിരുന്നു. കയർമാർഗം കരകയറുന്നതിനിടെ മുകളിലെത്താറായപ്പോഴാണ് പിടിവിട്ടത്. അതുകൊണ്ട് തന്നെ വീഴ്ചയുടെ ആക്കവും കൂടി. തന്മൂലം കാലിന് സാരമായി പരിക്കേറ്റ യുവാവിന് നിവർന്നു നിൽക്കാൻ പോലും കഴിയാതെയായി. പതിനഞ്ചടിയോളം താഴ്ചയുള്ളതാണ് കിണർ. നേരത്തെയുള്ള കരാർ പ്രകാരം തങ്ങളുടെ സമയവും സൗകര്യവും നോക്കി പണിക്കെത്തിയതിനാൽ ഈ സമയം വീട്ടുകാർ ആരും തന്നെ സ്ഥലത്തുണ്ടായിരുന്നുമില്ല. ഇതേ തുടർന്ന് മുകളിലുണ്ടായിരുന്ന സഹതൊഴിലാളി അജയൻ ഉടൻ തന്നെ വിവരം നാട്ടിലെ കടയിലേക്ക് വിളിച്ച് പറയുകയായിരുന്നു. ഇവിടെ നിന്നാണ് കാര്യം കാഞ്ഞങ്ങാട്ടെ അഗ്നിരക്ഷാ നിലയത്തിൽ അറിയിച്ചത്. അതിവേഗം സ്ഥലത്തെത്തിയ സേനാംഗങ്ങൾ സ്ഥിതിഗതികൾ വിലയിരുത്തിയ ശേഷം വലയുടെ സഹായത്തോടെ അരവിന്ദനെ പുറത്തെത്തിക്കുകയായിരുന്നു. പിന്നാലെ തന്നെ ഇദ്ദേഹത്തെ കാസർകോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. കാഞ്ഞങ്ങാട് അഗ്നിരക്ഷാ നിലയത്തിലെ assistant station officer K Satheesh, senior fire and rescue officer Santhosh Kumar, fire and rescue ഓഫീസർമാരായ ലിനേഷ്, നികേഷ്, C V Aneesh, B Aneesh, fire driver Ajith എന്നിവരടങ്ങിയ സംഘമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. News bureau, Uduma.